ഇവിടെ ഇന്നലെ നമ്മൾ ചിന്തിച്ച് അവസാനം നിർത്തിയത് മണ്ഡലകാല വ്രതത്തെക്കുറിച്ച്. ഒരു സാധാരണ വ്യക്തിക്ക് ഇതിലൂടെ ഉണ്ടാകേണ്ട പരിണാമം എന്താണ്? എല്ലാവരും സാധാരണ വ്യക്തികളാണെന്ന് ഓർമ്മിക്കുക. ആരും അസാധാരണ അല്ല, എല്ലാവരും സാധാരണക്കാരാ. അപ്പൊ വ്രതത്തിലൂടെ നേടേണ്ടത് എന്ത് എന്ന് ചോദിച്ചാൽ ചിത്തശുദ്ധിയും ഏകാഗ്രതയുമാണ്. ആരാണ് താൻ എന്ന് വിചാരം ചെയ്യാനുള്ള ക്ഷമതയാണ്. അതിലൂടെ തൻ്റെ പാരമാർത്ഥികമായ ജ്ഞാനത്തിലേക്ക് ഉയരാനുള്ള അധികാരമാണ് എന്ന് പറയാം. പതിനെട്ടാം പടിയുടെ തത്വം ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് അതിൽ തന്നെ അന്തർഭവിച്ച മറ്റൊരു ചോദ്യം. ഇവിടെ അയ്യപ്പൻ ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ട് നമ്മൾ മാനിക്കുന്നു. ഒടുവിൽ തൻ്റെ അവതാരകൃത്യങ്ങൾ പൂർത്തിയാക്കി ധർമ്മശാസ്താവിൽ തന്നെ വിലയിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ആ വിലയിച്ച സ്ഥാനം എന്ന രീതിയിലാണ് ശബരിമലയ്ക്ക് മുഖ്യമായ പ്രാധാന്യവും മഹിമയും നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു ക്ഷേത്രം എന്ന രീതിയിലല്ല നമ്മൾ ശബരിമലയെ കാണുന്നത്. ക്ഷേത്രമാണ്, ക്ഷേത്രത്തിനുപരിയാണ്. അപ്പൊ അവിടെ പതിനെട്ട് കോട്ടകൾ, ആ പതിനെട്ട് കോട്ടകളുടെയും അധിപതിയായിട്ട് അയ്യപ്പൻ വാണു. പതിനെട്ട് കോട്ടകളിലുള്ളവരും അയ്യപ്പന് വേണ്ടി സഹായം ചെയ്തു, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ട് കോട്ടകളെയും ദർശിച്ച് തന്നെ ദർശിക്കണം എന്നുള്ളതിൻ്റെ പ്രതീകമായിട്ട് ഈ പതിനെട്ട് പടികൾക്കുമുപരി മന്ദിരം പണിയാൻ നിർദ്ദേശിച്ചു അയ്യപ്പൻ പന്തള രാജാവിനോട്. ഇതാണ് ഒരു ഐതിഹ്യം, ഒരു ഐതിഹ്യം. മറ്റൊന്ന്, നമ്മൾ അതിക്രമിക്കേണ്ടുന്ന എല്ലാ ദോഷങ്ങളുടെയും പ്രതീകങ്ങളാണവ. മറ്റൊന്ന്, ഈശ്വര ദർശനത്തിലേക്ക് ഉയരണമെങ്കിൽ ശരീര താതാത്മ്യത്തെ തീർത്തും അതിക്രമിച്ചിരിക്കണം.
അതികഠിനമായ വ്രതചര്യകളിലൂടെ സ്ഥൂല ശരീരാഭിമാനത്തെ അതിക്രമിക്കുന്ന ആള് തുടർന്ന് സൂക്ഷ്മ കാരണദേഹങ്ങളെ കൂടി അതിക്രമിച്ചാലേ ഈശ്വര ദർശനത്തിലേക്ക് ഉയരൂ. സൂക്ഷ്മ കാരണദേഹങ്ങളാണ് പതിനെട്ട്. പതിനേഴ് അധികം ഒന്ന് പതിനെട്ട്. പതിനേഴ് സൂക്ഷ്മ ശരീരത്തിന്റെ ഘടകങ്ങൾ. കാരണശരീരം ഒന്നാണ്, അവിദ്യാശരീരം, അജ്ഞാന ശരീരം. ഇങ്ങനെയൊക്കെ പല രീതിയിൽ പറയാറുണ്ട് എന്നേ നമുക്ക് പറഞ്ഞുകൂടൂ.